പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണിയറയിലേക്ക് പോകുന്ന വേദയോട് ആ വീട് ഭരിക്കേണ്ടത് നീയാ, കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഇവരുമുണ്ടാവും, വിക്രത്തെ ശരിയായ വഴിയിൽ നടത്തേണ്ടത് നീയാ, എന്നാ മോള് ചെല്ല് എന്ന് പറഞ്ഞ് ശ്രീജയോട് കൊണ്ടു ചെന്നാക്കാൻ പറയുക അച്ചമ്മ. നോക്കി നിൽക്കാതെ നീയും ചെല്ല് നന്ദിനി, ഇതൊക്കെ നാത്തൂന്മാരുടെ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി വേദയും കൊണ്ട് പോകുന്നുണ്ട്. അച്ചമ്മയും കമലയും കൂടി ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് മണിയറയിലെത്തുന്ന വേദയെയാണ്. വിക്രവും വേദയും ഒന്നിച്ചുള്ള ആദ്യ രാത്രിയിലെ പ്രണയാതുര നിമിഷങ്ങളുമൊക്കെ ഓർത്ത് അച്ചമ്മ സോഫയിലിരുന്ന് ചിരിക്കുന്നതാണ്. ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന കമല എന്താ ചിരിക്കുന്നെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുട്ടികളെക്കുറിച്ച് ഓർക്കായിരുന്നു എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അച്ചമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പോൾ കമലയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വരുന്നുണ്ട്. വേദയും കൊണ്ട് തട്ടുംപുറത്തിന്റെ താഴെ ഗോവണിയുടെ അടുത്തെത്തുന്ന നന്ദിനിയും ശ്രീജയും ടെൻഷൻ ഉണ്ടോയെന്ന് ശ്രീജ ചോദിക്കുമ്പോൾ എന്തിന്, ആദ്യമായിട്ടൊന്നുമല്ലല്ലോ വിക്രത്തിന്റെ മുറിയിലോട്ട് പോകുന്നത്, അച്ചമ്മയുടെ ഓരോ കാണിച്ചു കൂട്ടലെന്ന് നന്ദിനി പറയുമ്പോൾ മോള് ചെല്ലെന്ന് പറഞ്ഞ് ശ്രീജ വേദയെ മുകളിലേക്ക് കയറ്റി വിടട്ടോ. വേദ കയറി മുകളിലെത്തുമ്പോൾ താഴേക്ക് വരുന്ന അച്ചമ്മ, വേദമോളെ ഞാൻ താഴെ തന്നെയുണ്ട്, അവൻ എന്തേലും കുരുത്തക്കേട് കാണിച്ചാൽ എന്നെ വിളിച്ചാൽ മതി. ഇത് കേൾക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. നന്ദിനി ശ്രീജയെ പിടിച്ചു വലിച്ചു മാറ്റി നിർത്തിയിട്ട് ഇതെന്തോന്ന് ഈ തള്ളയ്ക്ക് വട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജയടത്തിയൊന്നും മിണ്ടാതെ ഞങ്ങൾ അങ്ങോട്ട് പോവാന്ന് അച്ചമ്മയോട് പറയുമ്പോൾ അച്ചമ്മയ്ക്ക് വട്ടായോണ്ട് ഉറക്കം ഇത്തിരി കുറവാ, രാത്രി ഹാളിൽ തന്നെ ഉണർന്ന് കാണും. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ചമ്മിയ മുഖത്തോടെ നിൽക്കുക. വേദയുടെയും വിക്രത്തിന്റെ ഈ ദിവസം ആരാ കുളം കലക്കുന്നതെന്ന് അറിയണല്ലോ. ഇത് കേട്ട് അയ്യേ ശ്രീജേച്ചി വന്നേ, ഇത് തനി വട്ടാട്ടോന്ന് പറഞ്ഞ് നന്ദിനി ശ്രീജയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ അടുത്തേക്ക് പാലുമായി വരുന്ന വേദ കട്ടിലിരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇവിടെ ഇരിക്കണ്ട, കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതാന്ന് വിക്രം പറയുക. പേടിയുണ്ടോ, ഞാൻ അടുത്തിരുന്ന എന്ത് പറ്റാനാന്ന് വേദ ചോദിക്കുന്നുണ്ട്. അടുത്തിരിക്കണ്ട എന്ന് പറയുമ്പോൾ അച്ഛമ്മയെ വിളിക്കേണ്ടി വരും. നമ്മുടെ മനോഹരമായ ജീവിതത്തിലെ സുന്ദരമായ ആദ്യരാത്രി ഇവിടെ ആരംഭിക്കുകയല്ലേ, അതെന്നും നന്നായിരിക്കാൻ പ്രാർത്ഥിച്ച് നിങ്ങൾ വേണേ എന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചോളൂ. എന്ത്, ഞാൻ നിന്റെ കാലിൽ തൊടാനോ? ഭാര്യയെ ദേവിയെ പോലെ കണ്ട് കാലിൽ തൊട്ട് തൊഴുന്നതിന് എന്താ പ്രശ്നം? ദേവി മൂദേവി എന്നാ നിന്നെ വിളിക്കേണ്ടത്. അതൊക്കെ വിട്, സ്ഥിരം കലാപരിപാടിയായ ഈ പാല് കുടിക്കുന്ന വേദ പറയുമ്പോൾ അച്ചമ്മ കണ്ട സിനിമയും സീരിയലും റീക്രിയേറ്റ് ചെയ്യാനാണ് ഇവിടെ ശ്രമിക്കുന്നത്, അതിന് കൂട്ടു നിൽക്കാൻ നിനക്ക് തലയ്ക്ക് സുഖമില്ലേ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് അച്ചമ്മയോട് ചോദിക്കാമെന്ന് പറഞ്ഞ് അച്ചമ്മയെന്ന് വേദ വിളിക്കുക. ഇത് കേട്ട് വിക്രം ചാടി എഴുന്നേറ്റ് നിനക്കിപ്പോൾ എന്താ വേണ്ടത്, ഈ പാല് ഞാൻ കുടിക്കണം, ഇങ്ങു താന്ന് പറയുമ്പോൾ ഞാൻ കുടിച്ചിട്ട് തരാം, നിങ്ങൾ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞ് വേദ കുറച്ച് കുടിച്ചിട്ട് കൊടുക്കുക. ഇതെന്റെ പട്ടി കുടിക്കുമെന്ന് വിക്രം പറയുമ്പോൾ വൈകിട്ട് പറമ്പിലൊന്നിനെ കണ്ടായിരുന്നു, മാറ്റി വെച്ചേക്ക്, രാവിലെ കൊടുത്തേക്കെന്ന് വേദ പറയുന്നുണ്ട്. നേരം കെട്ട നേരത്തെ അവളുടെ ഒടുക്കത്തെ തമാശ എന്ന് പറയുമ്പോൾ വേദ നാണത്തോടെ നമ്മുടെ തമാശകളൊക്കെ ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നാണത്തോടെ ആരംഭിക്കലാമാ എന്ന് ചോദിക്കുമ്പോൾ വിക്രം അന്താളിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പൊട്ടിച്ചിരിച്ച് എന്താ പേടിച്ചു പോയോന്ന് ചോദിക്കുക. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയുള്ളയാളാന്ന് അറിഞ്ഞിട്ട് എന്തിനാ ഈ വേഷം കെട്ടി നിൽക്കുന്നത്? ഇതെല്ലാം ഞാൻ പ്ലാൻ ചെയ്തതാണോ? അച്ഛമ്മയുടെ പണിയല്ലേ, നമുക്ക് അച്ഛമ്മയെ അനുസരിക്കേ നിവൃത്തിയുള്ളൂ. ഇങ്ങനെ മണവാളൻ്റെ വേഷം കെട്ടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പോൾ എതിർത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ നടക്കണമെന്ന് തന്നെയാണ് എന്ന് വേദ പറയുമ്പോൾ നീ എന്താ ഈ പറയുന്നേ? ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടേയില്ല, എൻ്റെ പെറ്റമ്മയാണേ സത്യം എന്ന് വിക്രം പറയുമ്പോൾ എന്നാൽ ശരി, യാത്രയെ അമ്പലം ചുറ്റലുമായി ഞാനാകെ ടയേർഡാണ്, കിടക്കാന്ന് പറഞ്ഞ് അവൾ കട്ടിലിൽ കയറി കിടക്കുക. ഇത് കണ്ട് വിക്രം നീ എന്താ ഇവിടെ, പിന്നെ ഞാനെവിടെ കിടക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. സൈഡിൽ കിടന്നെന്ന് പറഞ്ഞ് വേദ കിടക്കുമ്പോൾ ഒറ്റ ചവിട്ട് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിക്രം ചവിട്ടാനൊരുങ്ങുമ്പോൾ ഫ്രൂട്ട്സ് മുറിക്കാൻ വെച്ച കത്തി കണ്ടില്ലേ, അത് വെച്ച് കുത്തുന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ നീ കട്ടിലിൽ കിടക്കാൻ നിശ്ചയിച്ചല്ലേ എന്ന് പറഞ്ഞ് എന്തോ ഓർത്തു നിന്നിട്ട് വിക്രം ചാടിക്കയറി കട്ടിലിൽ കിടക്കുക. അയ്യേ എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് എണീക്കട്ടോ. എന്താ നിനക്ക് പേടിയുണ്ടോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ പേടിയല്ല, നിങ്ങളെപ്പോലൊരു ആഭാസനും വൃത്തികെട്ടവനുമായ ഒരാളുടെ കൂടെ കിടക്കാനുള്ള അറപ്പ്. എടോ വിക്രമ വെട്ടുപോത്തെ, ഈ കാണിച്ചതൊക്കെ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാനായി ചെയ്തതാ. ഞാനിവിടെ താഴെ കിടന്നോളാന്നും പറഞ്ഞ് വേദ താഴെ വിരിച്ച് കിടക്കുക. എന്നിട്ട് പിന്നെയും വിക്രത്തെ നോക്കി, ഡേ വിക്രമ, ഞാൻ തന്നെ ഒരു ഫ്രണ്ടായി കാണണോ വേണ്ടേന്ന് തീരുമാനിച്ചു വരുന്നതേയുള്ളൂ. കാമുകനോ ഭർത്താവോ ആയി സങ്കല്പിച്ചിട്ടേ ഇല്ല. മോൻ ചാച്ചിക്കോന്ന് പറഞ്ഞ് കിടക്കുക. പിന്നെയും വേദ എണീറ്റ് എടോ ഗുണ്ട ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് കിടക്കുക. രാവിലെ മാവില പൊട്ടിച്ച് പല്ല് തേക്കുന്ന വിശ്വത്തിൻ്റെ അടുത്തേക്ക് എന്തേ പേസ്റ്റ് എടുത്തില്ലെന്ന് ചോദിച്ച് ശ്രീജ വരുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരു നൊക്ലാജിയ മാവില പൊട്ടിച്ച് പല്ല് തേക്കാൻ അച്ഛൻ്റെ പറമ്പിൽ പോയ ഇതിലും വലിയ നൊക്ലാജിയ കിട്ടുമെന്ന് ശ്രീജ പറയുന്നുണ്ട്. രാവിലെ മാവില കൊണ്ടുള്ള നൊക്ലാജിയ തീരുമ്പോൾ വായ്നാറ്റം പോവാൻ ഇതെടുത്ത് തേക്കെന്ന് പറഞ്ഞ് ബ്രഷും കൊടുത്തിട്ട് ശ്രീജ പോവാൻ തുടങ്ങുക. അപ്പോൾ വിശ്വം ശ്രീജയെ വിളിച്ച് ഇന്നലെ വിക്രത്തിൻ്റെ മണിയറ ഒരുക്കുമ്പോൾ നമ്മുടെ ആദ്യരാത്രി ഓർത്തു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ശ്രീജ ദേഷ്യത്തോടെ കുറച്ചു കഴിയുമ്പോൾ മോളെ കെട്ടിച്ചു വിടാനായി അതിനെപ്പറ്റി ആലോചിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് എന്താ ശ്രീജയെന്ന് ചോദിച്ച് അച്ചമ്മ വരിക. മോളുടെ കാര്യം പറയായിരുന്നു എന്ന് ശ്രീജ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാക്കാം, അടുത്ത പ്രാവശ്യം സ്കൂൾ തുറക്കുമ്പോൾ നിന്റെ വീടിനടുത്തുള്ള സ്കൂളിൽ ചേർക്കണം. കമലയും സുധാകരനെയും ഞാനിങ്ങോട്ട് കൊണ്ടുവരും. ഇത്രയും കാലം അവരുടെ പെൻഷൻ നിങ്ങൾ പുട്ടടിച്ച് തിന്നില്ലേ, ഇനി ഞാൻ കുറച്ച് ചെലവാക്കട്ടെ എന്ന് അച്ചമ്മ പറയുമ്പോൾ അച്ചമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിനുണ്ടല്ലോ എന്ന് വിക്രം. അത് ഞാൻ അനാഥാലയത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു, നീ അറിഞ്ഞില്ലേ? സുധാകരന്റെ പാട്ടത്തിനെടുത്ത ഭൂമിയും പറമ്പും ഇനി വിശ്വം നോക്കി നടത്തട്ടെ. എന്താ ശ്രീജ, അത് നല്ലതല്ലേ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ വിശ്വേട്ടൻ ചെയ്താൽ നല്ലതാന്ന് ശ്രീജ, ഇവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കുമെന്ന് പറഞ്ഞ് അച്ചമ്മ ഇവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിനായകൻ കുറേ ടേബിളൊക്കെയുള്ള വലിയ ഹാളിൽ നിന്നിട്ട് ഇത്രയും വലിയ ഹാളെന്തിനാ ഇവിടെയെന്ന് ചിന്തിക്കുന്നതാ. അങ്ങോട്ട് അച്ചമ്മ വരുന്നുണ്ട്. നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത്രയും വലിയ ഹാളെന്തിനാന്ന് ചോദിക്കുക. അത് ഞാൻ ഹോം സ്റ്റേ തുടങ്ങുന്നുണ്ട്. 10-15 ആൾക്ക് സുഖമായിട്ട് ഈ വീട്ടിൽ നിൽക്കാം. അവർക്ക് രാത്രി കലാപരിപാടി നടത്താനും ഭക്ഷണം കഴിക്കാനുമൊക്കെ ഇത് ഉപകരിക്കുമല്ലോ എന്ന് പറയുന്നു. ഇതൊക്കെ നോക്കി നടത്താൻ ഒരാൾ വേണ്ടേന്ന് വിനായകൻ സോപ്പിടുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ഓൺലൈൻ ബിസിനസ് അല്ലേ, ഞാനും എന്റെ മൊബൈലും ധാരാളം അച്ചമ്മ പറയുക. എന്റെ കാലശേഷം ഇതെല്ലാം അനാഥാലയത്തിന് കൈമാറും എന്ന് അച്ചമ്മ പറയുമ്പോൾ ഇത്രയും വലിയ വീടും സ്ഥലവും അനാഥാലയത്തിന് കൊടുക്കേ, അച്ഛനും ചെറിയച്ഛനും സമ്മതിച്ചോ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ എന്റെ സ്വത്ത് എന്റെ ഇഷ്ടത്തിന് കൊടുക്കുന്നതിന് അവരോട് ചോദിക്കുന്ന എന്തിനാന്നും പറഞ്ഞ് അച്ചമ്മ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുക. ഞാനിതാരോട് പറയും, ആർക്കും ഇല്ലാതായി പോവല്ലോ എന്ന് പറഞ്ഞ് വിനായകൻ വെപ്രാളപ്പെട്ട് നടക്കുക. അങ്ങോട്ട് വിനയേട്ടാ ഞാൻ നിങ്ങളെ നോക്കി വരുവാന്ന് പറഞ്ഞ് നന്ദിനി വരുന്നുണ്ട്. എനിക്ക് ആകെ ടെൻഷനായിട്ട് വയ്യ. വിക്രവും വേദയും ഇതുവരെ റൂമിൽ നിന്ന് പുറത്തു വന്നില്ല. ഇഷ്ടമില്ലാത്തവർ ഇത്രയും നേരം ഒരു റൂമിൽ ഒന്നിച്ചിരിക്കോ? അവർ ഒന്നിച്ചൊരു ജീവിതം തുടങ്ങിയെന്നല്ലേ, അവരൊന്നിച്ചാൽ എല്ലാം താറുമാറാകും എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ ചിട്ടി പ്രശ്നം വന്നപ്പോൾ വേദയെ ഉണ്ടായിരുന്നുള്ളൂ, ഇനിയും അവരെ പിരിക്കാൻ നോക്കണോ? നിനക്ക് വേദയോട് അസൂയ. വേദയ്ക്ക് വിക്രത്തിനെയാണ് വിധിച്ചതെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും അവരൊന്നാകും. നമ്മുടെ ലൈഫ് ഹാപ്പിയാകാനുള്ള വഴി നോക്കിയാൽ പോരെ. ഇതൊക്കെ അച്ഛമ്മ അനാഥാലയത്തിന് കൊടുക്കാൻ നിൽക്കുക, എനിക്കാണെ വെപ്രാളം തീരുന്നില്ല എന്ന് വിനായകൻ പറയും. നിങ്ങൾ വെപ്രാളപ്പെട്ട് നിന്നോ, വേതാളം പോയാലേ എനിക്ക് ഹാപ്പിയാവൂ. എനിക്കാണേൽ കുശുമ്പ് അടക്കാൻ പറ്റുന്നില്ലെന്ന് നന്ദിനി പറയുമ്പോൾ നീ കുറച്ചേരം അച്ചമ്മയുടെ അറക്കപ്പൊടിയിട്ട് കത്തിക്കുന്ന അടുപ്പിൽ നിന്റെ പേട്ടുതല കൊണ്ട് വെക്ക്, അപ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് വിനായകൻ വേഗത്തിൽ അവിടുന്ന് പോകുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും ദൈവമേ എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ വിഷമിച്ചിരിക്കുക. പിന്നീട് കമലയുടെയും മാഷിന്റെ അരികിലിരുന്ന് എന്തോ ഓർത്ത് പൊട്ടിച്ചിരിക്കുന്ന അച്ചമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.